വിസിറ്റ് വിസക്കാർ ഇങ്ങോട്ട് വരുന്നവർ പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
സത്യത്തിൽ തീരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇന്ത്യക്കാർ അല്ലെങ്കിൽ മലയാളികൾ തീരെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഒരു ഷെൽട്ടർ ഉണ്ട് എന്നുള്ളത് അവർക്കും അറിയാം, നമുക്കും അറിയാം.
ഉം. ആ.
അപ്പോൾ അത് നമ്മളൊന്ന് കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വരുന്നത് ടൂറിസ്റ്റ് വിസയിലാണ്, ജോബ് സെർച്ച് ചെയ്യാനുള്ള വിസ അല്ല. നമ്മൾ ടൂറിസ്റ്റ് ആയിട്ട് വരികയാണ്, നമ്മളുടെ റിലേറ്റീവ്സിന്റെ കൂടെ നിൽക്കാൻ വരികയാണ്.
അതുപോലെ തന്നെ എല്ലാവരോടൊന്നും ചോദിക്കുന്നില്ല, റാൻഡം ആയിട്ടുള്ള ചെക്കിങ് നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ വിട്ടിട്ടുള്ള പല വിസിറ്റേർ ഇപ്പം ഉണ്ട് ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ സെറ്റ് ആക്കിയിട്ടാണ് വന്നത്, ഒരാളോടും ചോദിച്ചിട്ടില്ല. പക്ഷേ നമുക്കത് പറയാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും പ്രിക്കോഷന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ഹോട്ടൽ ബുക്കിങ്ങിന്റെ കാര്യങ്ങൾ വേണം കയ്യിൽ വെക്കാം.
കയ്യിൽ വേണമെങ്കിൽ ഒരു ഹോട്ടൽ ബുക്കിംഗ് വെക്കാം. എ ടി എം കാർഡ് കയ്യിൽ വെച്ചാലും നമ്മളെ കയ്യിൽ കാശ് ഉണ്ട് എന്നുള്ളത് പ്രൂവ് ചെയ്യാം.
അറ്റ്ലീസ്റ്റ്
അത് കോൺഫിഡൻ്റ് ആയിട്ട് അവരെ മുന്നിൽ പ്രൂവ് ചെയ്യാൻ പറ്റണം.
അപ്പൊ ഇങ്ങനെ പ്രചരിക്കുന്ന ആ ഒരു ഭയപ്പാട് വേണ്ട, കോൺഫിഡൻ്റ് ആയിട്ട് വിസിറ്റ് എടുത്തവരൊക്കെ കയറി വരിക,
അതെ അതെ. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ഇതിനെക്കുറിച്ചുള്ള കോൾസ് ഇങ്ങനെ വന്നുകൊണ്ടാണ്.
വന്നോണ്ടിരിക്കുക.
നിങ്ങൾക്ക് വിസയോ കാര്യങ്ങളോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഈ